Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മുടെ കോഴിമക്കളെ അങ്ങോട്ട് കൂട് തുറന്നങ്ങോട്ട് വിടാണ് കേട്ടോ. അപ്പോൾ നിക്കുവും സംഘമൊക്കെ അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞ് കളിച്ചങ്ങോട്ട് നടക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീട്ടുകാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാൻ മാത്രമല്ല, നമ്മുടെ മൗഗ്ലിക്കുട്ടനും ഉണ്ട് കേട്ടോ കൂടിൻ്റെ അടുത്തേക്കൊക്കെ വരാനായിട്ട്. അങ്ങനെ കോഴിമക്കളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മളിങ്ങനെ ആദ്യം തന്നെ കിച്ചണിലേക്ക് ഓടി അങ്ങോട്ട് ചെല്ലാതെ കുറച്ച് നേരം പ്രകൃതിയിലേക്കൊക്കെ ഒന്ന് നോക്കി നിൽക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ലൈഫ് ബോറിങ് ആവാതിരിക്കാനും മറ്റും നമ്മൾ കോഴികളെ, പൂച്ചകളെയോ അല്ലെങ്കിൽ ഡോഗിനെ എന്തിനെങ്കിലുമൊക്കെ വളർത്തുന്നത് നമുക്ക് ഭയങ്കര മനസ്സന്തോഷത്തിന് കാരണമായിട്ട് തീരും. നമ്മൾ ഓരോ ദിവസവും എഴുന്നേറ്റ് വന്നിട്ട് ഇനി എന്തെല്ലാം ജോലികളാണ് ചെയ്ത് തീർക്കേണ്ടത് എൻ്റെ ദൈവമേ എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് നമ്മൾ വിഷമിക്കാതെ ഇന്നത്തെ ഒരു ദിവസം കൂടി കാണിച്ചു തന്നതിന് സർവേശ്വരനോട് നന്ദി പറഞ്ഞിട്ട് വേണം നമുക്ക് ജോലികളൊക്കെ ചെയ്തു തുടങ്ങാൻ. അപ്പോൾ തന്നെ നമുക്ക് ഉഷാറായിരിക്കും അല്ലേ? ഓരോ ദിവസവും നമ്മൾ എത്രയോ മരണവാർത്തകളും മറ്റു കാര്യങ്ങളൊക്കെയാണ് കേൾക്കുക അല്ലേ? അപ്പോൾ നമ്മൾ എന്തായാലും ജീവിച്ചിരിക്കുന്നു, ഇന്നത്തെ ഒരു ദിവസം കാണാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ആക്റ്റീവായിട്ട് എനർജറ്റിക്കായിട്ട് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് തോന്നുമല്ലേ, നമുക്ക് അങ്ങനെയൊന്നും വേണ്ട, രോഗങ്ങളോ ദുരിതങ്ങളോ ഒന്നുമില്ലാതെ നമ്മളിങ്ങനെ അങ്ങോട്ട് ജീവിച്ചു പോയാൽ മതി എന്ന് തോന്നുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു പ്രചോദനമുണ്ട്. ആ ഒരു ഇതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. ദൈവവിചാരത്തോട് കൂടിയിട്ട് നമ്മൾ ഓരോ ദിവസവും തുടങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ആ ദിവസം ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കിട്ട പണികളിലാണ്. ഞാൻ മാത്രമല്ല, ചിഞ്ചു ഉണ്ട് ഇന്ന് എന്നെ സഹായിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അഷ്ടമിച്ചിറയിൽ പോയി കഴിഞ്ഞ് ചൂരമീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചൂരമീൻ കറി വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിക്കനും വെക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഞാനാണ് വെക്കുന്നത്, ചിക്കനാണെങ്കിൽ ചിഞ്ചു ആണ് വെക്കുന്നത് കേട്ടോ. മുത്ത് ലണ്ടനിൽ പോയത് പിന്നെ ചിഞ്ചു എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ വെക്കാനായിട്ട് അവളാണ് കേട്ടോ സഹായിക്കുന്നത്. സഹായിക്കുന്നതെന്നല്ല, ചിഞ്ചു തനിച്ചാണ് ചിക്കനൊക്കെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര നാളങ്ങനെ ജോലികളൊന്നും ചെയ്യാത്ത കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സഹായിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. പഠിക്കുന്ന കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പാചകം എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് അത് നിങ്ങളുടെ ലൈഫിൽ ഹെൽപ്പ് ചെയ്യും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ കാബേജ് വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ പാവയ്ക്ക തോരനും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ മാറ്റിയിട്ട് വേണം ഇനി പപ്പടം കൂടി വറുക്കണം കേട്ടോ. പപ്പടമുണ്ട്, അതുപോലെ പാവയ്ക്ക ഉണക്കിയതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ ആ അനിയത്തിയും ഫാമിലി നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരുന്ന അങ്ങോട്ട് പറഞ്ഞതും നമ്മൾ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ ചെയ്യായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് മാത്രമല്ല, വല്ലപ്പോഴൊക്കെ ഗസ്റ്റുകളൊക്കെ വരണം അല്ലേ. ആരെങ്കിലൊക്കെ വീട്ടിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക ഉന്മേഷം തന്നെയായിരിക്കും അല്ലേ. വേഗം വേഗം ജോലികളൊക്കെ കഴിച്ചു വെച്ചാലാണ് അവരോട് സംസാരിച്ചിരിക്കാനും മറ്റൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ദാ അനിയത്തിയുടെ മക്കളും ചിഞ്ചും കൂടിയിട്ട് പിന്നെ ദാ ഓരോന്നൊക്കെ മൊബൈലിൽ നോക്കി ഓർഡർ ചെയ്യുകയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അനിയത്തി മിനി സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ കന്നിമാസത്തിലെ ആയില്യായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്താണ് പാമ്പുമേക്കാട്ട് പ്രസിദ്ധമായിട്ടുള്ള നാഗക്ഷേത്രമൊക്കെ. അപ്പോൾ അവിടെ തൊഴാനായിട്ട് പോയിട്ട് വരുന്ന വഴിക്കാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ കയറിയത്. അങ്ങനെ അധിക സമയമൊന്നും ഇരിക്കാനായിട്ട് പറ്റിയില്ല. കുറച്ച് സമയമൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു. അതിന് ശേഷം എന്താ കുട്ടികൾ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോകാനായിട്ട് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും അവർ മുരിങ്ങയിലയൊക്കെ കൊണ്ടുപോകും കേട്ടോ. മിനിയുടെ വീട്ടിൽ മുരിങ്ങയില ഇല്ല. അപ്പോൾ അത് എന്തായാലും നമുക്കൊരു ഓർമ്മ വരും, അവർ ഇറങ്ങാൻ നേരത്ത് മുരിങ്ങയില കൊടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ മുരിങ്ങയിലയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് അവർ പോവാണ് കേട്ടോ. അനിയത്തി അതുപോലെ അമ്മ വന്ന് പോകുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. കൂടെ അങ്ങോട്ട് പോവാനായിട്ട് അങ്ങോട്ട് തോന്നും കേട്ടോ. കാരണം നമ്മൾ ഒരു വീട്ടിൽ നിന്ന് പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ വേറെ വേറെ വീടുകളൊക്കെ വെച്ച് താമസിച്ച് മാറുന്നതല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടുകാരൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് പോകുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെയാണ് കേട്ടോ. എന്നാലും കാണാൻ പറ്റിയില്ലോ എന്നുള്ള ആ സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൗഗ്ലിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് വീട്ടിൽ ആരെങ്കിലും വരുന്നത്. അവനെ എല്ലാവരും കൊഞ്ചിക്കുമല്ലോ. അപ്പോൾ പോകാൻ നേരത്തെ അവൻ ഇരിക്കുന്നത് നോക്കി റോഡിലിരുന്നാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇനി മതി വാ മേമ പോയി ഇനി വീട്ടിലേക്ക് കയറി പോരേന്നും പറഞ്ഞിട്ട് മൗഗ്ലിക്കുട്ടനെ വിളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ന്യൂസിലൊക്കെ കാണിക്കുന്നുണ്ട് അടുത്ത ഏഴ് ദിവസം നമ്മുടെ ഇവിടെ നല്ല മഴയൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാരാണെങ്കിൽ പകൽ ടൈമിലൊക്കെ ഉണ്ട്, അതിൻ്റേതായൊരു പുഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മഴക്കാലം അല്ലെങ്കിൽ മഴ വരാൻ പോകുന്നു എന്ന് പറയുമ്പോഴേക്കും ആദ്യമായിട്ട് ചെയ്യുന്ന ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിറക് ഒതുക്കി വെക്കൽ എന്നുള്ളൊരു ചിന്തയാണ് മനസ്സിൽ തോന്നുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അലക്കിയൊക്കെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തുണികളൊക്കെ എടുത്ത് വെക്കണം, മടക്കി വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നും. പിന്നെ ചെയ്യാനുള്ളൊരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും, അതും ഞങ്ങളുടെ വീടിന് ചുറ്റും എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മരങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ മരത്തിൽ നിന്നൊക്കെ ഇല വീണ് ഇഷ്ടം പോലെ ഇലകളായിരിക്കും. അപ്പോൾ ഓരോ ദിവസവും ഇലകളൊക്കെ നമ്മൾ അടിച്ചു കൂട്ടാറുണ്ട്. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്കത് അടിച്ചു കൂട്ടിയും കഴിഞ്ഞ് തീയിടാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ മഴക്കാർ വരുന്നു അല്ലെങ്കിൽ മഴ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഒന്നും കൂടി അടിച്ചും കഴിഞ്ഞ് ആ ഇലകളൊക്കെ കൂടിയിട്ട് ആ ചവറങ്ങോട്ട് കൂട്ടിയിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ കത്തിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ അടിച്ചു വാരുന്നതിനിടയിലാണ് കേട്ടോ നമ്മുടെ റിയമ്മ ദാ കിണറിൻ്റെ ഈ സൈഡിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് റിയയ്ക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ. ഞാൻ നിർബന്ധിച്ചൊക്കെയാണ് കൊടുക്കുക. മീനായാലും ചിക്കനായാലും ഒക്കെ അവളെ കഴിപ്പിക്കണമെങ്കിൽ ഭയങ്കരമായിട്ട് നിർബന്ധിക്കുന്ന വേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ അസുഖം ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വളർത്തു മൃഗങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ അവരെ നോക്കണം കേട്ടോ. എന്നാലല്ലേ നമുക്കൊരു മനസ്സുഖം ഉണ്ടാവുള്ളൂ അല്ലേ. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിന് വിഷമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് അവരെയൊക്കെ നോക്കാണ് കേട്ടോ.
ഇന്ന് ഓരോ ജോലി ചെയ്യുമ്പോഴും മാനത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, മഴയെങ്ങാനും ഇപ്പോൾ പെയ്യുമെന്ന്. കാരണം നല്ല മഴക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മടി പോകാനായിട്ട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഓരോ കാലാവസ്ഥ മാറ്റമാണ് അല്ലേ. പെട്ടെന്ന് വെയിൽ മാറി മഴ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മടിയൊക്കെ കുറേയൊക്കെ പോകും അല്ലേ. പിന്നെ അതല്ല, നമുക്ക് അതിനുള്ളിൽ ഇപ്പോൾ മഴ വരാൻ പോവുകയാണെങ്കിൽ അതിനുള്ളിൽ ചെയ്ത് തീർക്കണം എന്നൊക്കെ ഉള്ളൊരു വിചാരം കൊണ്ട് നമ്മളങ്ങോട്ട് ഉഷാറായിട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ദാ വീടിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിൽ ദാ കുറേ ഓലക്കുടി, പിന്നെ കുറച്ച് ചകിരി, പിന്നെ ചിരട്ടകൾ ഇതൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്തു വെക്കണം എടുത്തു വെക്കണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മടി പിടിച്ചും കഴിഞ്ഞിട്ട് ഇട്ട് വെച്ചിരുന്ന കാര്യങ്ങളാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ അത് ഞാനിങ്ങനെ മടി പിടിച്ചും കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തേ ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ കൊണ്ടും കഴിഞ്ഞ് മഴ നേരിട്ട് കൊള്ളില്ല, പക്ഷെ കാറ്റടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നനഞ്ഞു പോകും. അപ്പോൾ വിചാരിക്കും അയ്യോ ഞാനെന്തിനാ മടി പിടിച്ചിരുന്നത്, അതൊക്കെ ചെയ്യായിരുന്നു ഇല്ലേ എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പശ്ചാത്താപമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് സകല മടിയും കുടഞ്ഞെറിഞ്ഞും കഴിഞ്ഞ് ഞാൻ ദാ ഒരു ചാക്കൊക്കെ എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചാക്കിൽ നമ്മൾ ഇത് ഈ വിറകുകളൊക്കെ പറക്കി അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് മഴ കൊള്ളാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കഴിഞ്ഞ് അടക്കി പെറുക്കി അങ്ങോട്ട് വെക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാല് ചാക്കോളാണ് ഇവിടെ കിടക്കുന്ന ഈ വിറകുകളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ നമ്മൾ ഗ്യാസുമ്മയാണ് വെക്കുകയെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴൊക്കെ വിറകടുപ്പിൽ വെക്കുക അല്ലേ. അപ്പോൾ വിറകടുപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ വിറക് കത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് എങ്ങാനും തീർന്നു പോവുകയാണെങ്കിൽ നമുക്ക് വിറകടുപ്പിൽ കത്തിക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ കുറച്ച് വിറകെങ്കിലും നമ്മളെപ്പോഴും കരുതിയൊക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഗ്യാസിനാണെങ്കിൽ വില കൂടെ കുറയേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മളെ ഒന്നും ബാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വിറകുകളൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒരു തെങ്ങേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഓലയും അതുപോലെ പിന്നെ നമ്മൾ നമ്മുടെ തറവാട്ട് പറമ്പിൽ നിന്ന് തെങ്ങ് കയറ്റി കൊണ്ടുവരുന്ന ആ തേങ്ങ പൊതിച്ചിട്ടുള്ള ചകിരികളും മറ്റൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ വിറകായിട്ട് കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നാവാം നാളെ ആവാന്നൊക്കെ വിചാരിക്കും നമ്മൾ. പക്ഷേ ഇതുപോലെ മഴയും മഴക്കാരൊക്കെ കാണുമ്പോൾ എവിടെ നിന്നാണെന്നറിയില്ല ഒരു പ്രത്യേക എനർജി വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാം തട്ടിക്കുടഞ്ഞ് ഈ ചാക്കിലാക്കി കഴിഞ്ഞ് കൊണ്ടുപോയി ഞാൻ നല്ല പോലെ സൂക്ഷിച്ച് എടുത്തു വെക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും ചൂടുവെള്ളത്തിലാണ് കുളിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചൂട്ടും അതുപോലെ പട്ടയും ഇതൊക്കെ അമ്മയാണ് ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വശത്തായിട്ട് മുറ്റത്തൊരു അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൽ കത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിറകുകൾ എപ്പോഴും ഇവിടെ ഇട്ട് വെക്കും. ഇനിയിപ്പോൾ ഒട്ടും തന്നെ വിറക് ഇവിടെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ മഴക്കാരുണ്ട്. അപ്പോൾ രാത്രി എങ്ങാനും പെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് അയ്യോ ഇന്നലെ എടുത്ത് വെക്കായിരുന്നല്ലോ എന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗമൊക്കെ ഇതൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കാനായിട്ട് പോവാണ്. പിന്നെ നമ്മൾ കോഴിമക്കളെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് ഓലക്കൊടിയാണെങ്കിലും അതൊക്കെ അവർ എന്താ പറയുക ചിക്കി ചെകഞ്ഞ് അതിങ്ങനെ പരത്തിയിടും. അതുപോലെ തന്നെയാണ് ഈ പ്ലാവിലയും മാവിലയും ഒക്കെ വീണിരിക്കുന്നതൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളത് കൂട്ടി വെച്ചും കഴിഞ്ഞിട്ട് കത്തിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവരതങ്ങോട്ട് ചിക്കി പരത്തി വീണ്ടും നമുക്ക് അടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ കോഴിമക്കളും കൂടിയാണ് കേട്ടോ. അങ്ങനെ ദാ മിക്ക വിറകുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഒതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെതൽ പിടിച്ചിരിക്കുന്ന പോലെയുള്ള ഒന്ന് രണ്ട് ഓലക്കൂടി മറ്റൊക്കെയാണ് ഉള്ളൂ. അപ്പോൾ നമുക്കത് ചൂല് വെച്ചും കഴിഞ്ഞാൽ അടിച്ചും കഴിഞ്ഞിട്ട് ചവറുകളൊക്കെ തീയിട്ട് കത്തിക്കുന്ന ആ സ്ഥലത്തേക്ക് തന്നെ എത്തിക്കാം കേട്ടോ. അപ്പോൾ എല്ലാം അങ്ങോട്ട് ഒതുക്കി അങ്ങോട്ട് കഴിയുമ്പോൾ ഉണ്ടാവുന്നൊരു വൃത്തിയുണ്ടല്ലോ, അപ്പോൾ തോന്നിപ്പോവും നമുക്ക് ഇതൊക്കെ നേരത്തെ ചെയ്യായിരുന്നില്ലേ എന്ന് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ഒരു ജോലി നമ്മൾ പിന്നത്തേക്ക് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കാതെ നമ്മൾ അന്നാന്ന് തന്നെ ചെയ്തു പോവുകയാണെങ്കിൽ എന്ത് രസമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ. നമ്മുടെ വീട്ടിൽ നമ്മൾ വീട്ടമ്മമാർ തന്നെ ഈ വൃത്തിയായിട്ട് ശുചിയാക്കിയും പിന്നെ അടുക്കി പെറുക്കി വെക്കാനൊക്കെ മുൻകൈ എടുത്തിട്ടുണ്ടെങ്കിൽ വീട്ടിലെ മറ്റു കുടുംബാംഗങ്ങളും പതുക്കെ നമ്മുടെ കൂടെ കൂടിക്കോളും കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ അവർക്ക് വരാൻ മടി തോന്നുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പ്രയത്നിക്കുന്ന കാണുമ്പോൾ അവരും പതുക്കെ പതുക്കെ ഈ ട്രാക്കിലേക്ക് തന്നെ വന്നോളും. അങ്ങനെ നമ്മുടെ മക്കളുടെ മനസ്സിലേക്കും ഇങ്ങനെയൊക്കെ വൃത്തിയായും വെടിപ്പായും അതുപോലെ മടിയില്ലാതെയും ജോലികളൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യം മനസ്സിലേക്ക് ഉറച്ച് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഈ വിറകൊതുക്കലും അതുപോലെ തന്നെ മുറ്റടിക്കലും പിന്നെ ബാക്കിയുള്ള ചവറിന് തീയിട്ടും കഴിഞ്ഞ് അവിടെ ശുചിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കിയ ആ സ്ഥലവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു മനസ്സന്തോഷമാണ് കേട്ടോ. അത് നമുക്ക് വളരെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കും. നമുക്ക് ഇനിയും ജോലി ചെയ്യാനുള്ള ആ ഒരു ആർജവം ഉണ്ടാകുന്നത് നമ്മൾ വൃത്തിയാക്കിയിട്ടുള്ള ആ സ്ഥലം ഒക്കെ ഇങ്ങനെ ഒന്ന് നോക്കി നടന്നൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തോന്നും ഇനി നാളെ ആയാലും വേറെ ഏതെങ്കിലും നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൻ്റെ ഒരു ഭാഗമോ നമുക്ക് വൃത്തിയാക്കണം. ഇങ്ങനെ വൃത്തിയാക്കി ഇടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഐശ്വര്യം ഒന്ന് വേറെ തന്നെയാണെന്ന് നമ്മളിങ്ങനെ പറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കോഴിമക്കൾക്ക് കൂട്ടിലേക്ക് കയറേണ്ട സമയമായിട്ടുണ്ട്. സമയം വൈകിട്ടൊരു ആറു മണി ആ ഒരു സമയമായിട്ടുണ്ട്. ഞാൻ പറയാതെ തന്നെ ദാ രണ്ട് മൂന്ന് പേരൊക്കെ തനിയെ കൂട്ടിൽ കയറി കഴിഞ്ഞിട്ട് തീറ്റയൊക്കെ തിന്നാണ് കേട്ടോ. ഇനി ഈ ബാക്കിയുള്ളവരും കൂടി ഇതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടൊക്കെ അടയ്ക്കും. അതിന് ശേഷം നമ്മൾ നിലവിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചും കഴിഞ്ഞ് ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോവാണ് കേട്ടോ. ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പുറകിലോട്ട് ചിന്തിക്കണം. നമ്മളിന്ന് എന്തെല്ലാം നല്ല പ്രവർത്തികൾ ചെയ്തു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ ഉന്മേഷത്തോടു കൂടി അടുത്ത ദിവസം ആരംഭിക്കാനായിട്ട് പറ്റും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.